ഉലൂഖലം വാ യമുനം മനോ വാ ഗോപാംഗനാനം കുജകുഡ്മളം വാ മുരാരിനാംന കളഭസ്യ നൂനമാളാനമാസീത് ത്രയമേവ ഭൂമൗ. ഉണ്ണിക്കണ്ണനാകുന്ന ആനക്കുട്ടിക്ക് ഒന്നുകിൽ ഉരൽ, അല്ലെങ്കിൽ യോഗികളുടെ മനസ്സ്, അതുമല്ലെങ്കിൽ ഗോപസ്ത്രീകളുടെ മുലമുട്ട്, ഈ മൂന്നും മാത്രമായിരുന്നു കെട്ടുകുറ്റി. ആനക്കുട്ടികളെ തളയ്ക്കാൻ സ്ഥിരമായ ചില സ്ഥാനങ്ങളുണ്ടാവും. അവിടെ ചെന്നാൽ ആനക്കുട്ടിയെ കാണാതിരിക്കുകയില്ല. ശ്രീകൃഷ്ണനും സ്ഥിരമായ മൂന്ന് സ്ഥാനങ്ങളുണ്ട്. ഒന്ന് യശോദയുടെ ഗൃഹത്തിലെ ഉരല്, രണ്ട് യോഗീശ്വരന്മാരുടെ ഹൃദയം, മൂന്നാമത്തത് ഗോപസ്ത്രീകളുടെ മാറിടം. ഈ മൂന്നിലൊരു ദിക്കിൽ കൃഷ്ണൻ എന്ന ആനക്കുട്ടിയെ കാണാതിരിക്കുകയില്ല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.